അദ്ദേഹം പറഞ്ഞു, മോഡി ഒരു കാര്യം പറഞ്ഞാൽ നിവർത്തിലാക്കും. ഇത് കൊല്ലത്തെ എം പി പറഞ്ഞതാണെങ്കിൽ ഇവിടെ നമ്മുടെ ഇവിടുത്തെ കൊടിക്കുന്നിൽ സുരേഷ് ദീർഘകാലമായിട്ട് ഈ രംഗത്തുണ്ട്. അദ്ദേഹം എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇവിടെ ഡെവലപ്മെന്റ് ചെയ്തതെന്നുള്ളത്, കൊട്ടാരക്കരയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാന കേന്ദ്രം, എന്ത് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയൊന്നും എടുത്തു പറയാനുള്ള കാര്യങ്ങളില്ലെന്ന് നമുക്കറിയാം. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഈ പ്രവർത്തനം നടത്തുമ്പോൾ ഒന്നാം തീയതി ശമ്പളത്തിനൊരു തടസ്സം വരുമെന്നൊരു ആശങ്ക വന്നു. എന്തോ ഒരു സന്തോഷമായിരുന്നു കോൺഗ്രസ്സുകാർക്ക്, എന്തോ ഒരു സന്തോഷം. നിങ്ങൾ നോക്കിയോ, ഒന്നാം തീയതി ഞാൻ അന്നേ പറഞ്ഞു ശമ്പളമൊന്നും പെൻഷനും തടയുന്ന പ്രശ്നമില്ല, ടെക്നിക്കൽ പ്രശ്നമുണ്ട്. പെൻഷൻ അന്ന് തന്നെ മിക്കവാറും എല്ലാവർക്കും പോയി. രണ്ടാം തീയതി മൂന്നാം തീയതി അവധിയായിരുന്നു. നാല് അഞ്ച് ആറ് ആയിട്ട് സാധാരണ ശമ്പളം കിട്ടുന്നത് എങ്ങനെയാ? ഒന്ന് രണ്ട് ഒന്നാം തീയതി മുതൽ നാലാം തീയതി അഞ്ചാം തീയതി വരെ ശമ്പളം കിട്ടത്തുള്ളൂ. കാരണം പത്താറായിരം ഏഴായിരം കോടി ഒരുമിച്ചൊക്കെ പോകല്ലേ ചെയ്യുന്നത്. ആദ്യമേ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സെക്രട്ടേറിയറ്റ്, രണ്ടാമത്തെ ദിവസം അധ്യാപകർക്ക്, മൂന്നാമത്തെ ദിവസം മെഡിക്കൽ, ഇങ്ങനെ ഇങ്ങനെ ആണൊരു സിസ്റ്റമുണ്ട്. സാധാരണ രീതിയിൽ തന്നെ മൂന്നാല് ദിവസം കൊണ്ടാണ് കിട്ടുന്നത്. അപ്പൊ ഇതിനകത്തൊരു ഒന്നോ രണ്ടോ ദിവസത്തിന്റെ കൂടി വന്നു. അപ്പോൾ ശമ്പളം കിട്ടുന്നില്ല. വലിയ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റുകളിലൊക്കെ സമരം, ശമ്പളം കിട്ടിയിട്ട് സമരമാണ്. ഏതായാലും പണം കിട്ടും എന്ന സ്ഥിതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് കുറേ വിവാദം ഉണ്ടാക്കാൻ നോക്കി. അപ്പോഴാണ് കോടതിയിൽ നിന്ന് ഈ വിധിയും കൂടി വന്നത്. പതിമൂവായിരത്തി അറുന്നൂറ് രൂപ കൂടി കൊടുക്കണം, നമുക്ക് ഇപ്രാവശ്യം തരേണ്ടതാണ്, കേസ് കൊടുത്തതിന് പേര് തടഞ്ഞത് കൊടുക്കണമെന്ന് പറഞ്ഞു. അതോടുകൂടി ഒരുമാതിരി മരിച്ച വീട്ടിലെ നിശബ്ദതയായിപ്പോയി ഈ കോൺഗ്രസ്സുകാർക്ക്, യു ഡി എഫുകാർക്ക്. ഇത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് അവർ ആകെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് അവർ കണ്ട കാര്യം. പിന്നെ പറഞ്ഞു ഇവിടെ ക്ഷേമനിധി പെൻഷൻ, സപ്ലൈകോയിലെ സാധനങ്ങൾ, ഇതാണ്. എന്തായാലും ക്ഷേമനിധി പെൻഷൻ പതിനഞ്ചാം തീയതി മുതൽ കൊടുക്കുമെന്നുള്ള ഓർഡർ വന്നല്ലോ. പതിനഞ്ചാം തീയതി കൊടുത്തു തുടങ്ങുകയാണ്. ഏപ്രിൽ മാർച്ചിൽ കൊടുക്കും, ഏപ്രിലിൽ കൊടുക്കും, മെയ്യിൽ കൊടുക്കും, നിരന്തരമായിട്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞ പോലെ കൊടുക്കും. ഫണ്ടിന്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നമ്മൾ കുടിശ്ശികയ്ക്ക് കൊടുക്കും. ഒരെണ്ണമെങ്കിലും കൊടുക്കണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ കേട്ടിട്ട് ഒരു സന്തോഷം തോന്നുന്നില്ല. വായിച്ചു വായിച്ചായിട്ട് ഏഹ് ഒരെണ്ണം പോലും കൊടുക്കത്തില്ല എന്ന് ധരിച്ചിരുന്നതാണ്. എന്തായാലും കൊടുക്കും. അപ്പം ആളുകളും അതുപോലെയാണ്. ഇവിടെയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ മണ്ഡലത്തിൽ പോകുമ്പോൾ സാധാരണ പാവപ്പെട്ട ആളുകൾ കിട്ടുന്ന പ്രായമായ ഇന്നലെ എഴുപതിലോ അപ്പം അവർക്ക് ഒരു പത്തൊൻപത് വയസ്സ് കാണും. കുഞ്ഞെ എപ്പം കിട്ടും, ആശുപത്രിയിലൊക്കെ പോകേണ്ടതാ. അപ്പൊ അവന്മാർ തരുന്നില്ലല്ലോ അത് ചോദിക്കുന്നുണ്ട്. ആളുകൾ നല്ലപോലെ അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞു ഇപ്പൊ കിട്ടും, കിട്ടുമോ? നമ്മൾ പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് പണം വരും. ആ പണം മാത്രമല്ല, സപ്ലൈകോ ഇന്നും മന്ത്രിയെ ഞങ്ങൾ കണ്ടു. സപ്ലൈകോയിൽ ആവശ്യമായ സാധനങ്ങൾ വരും, യാതൊരു സംശയവുമില്ല. കാരണം സാധാരണക്കാരുടെ ആവശ്യങ്ങൾ മാറ്റിവെച്ച് ഇത് അമിത ചെലവാണെന്നാണ് ഇന്നും അവിടെ പറഞ്ഞിട്ടുണ്ട്. അമിത ചെലവാണ് കേരളത്തിൽ. അമിത ചെലവെന്ന് പറഞ്ഞാൽ ഈ ഇത്തരം കാര്യങ്ങൾ ചെലവാക്കുന്നതാണ്. അമിത ചെലവാണെന്നാണ് കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഹാജരായ വക്കീൽ എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഈ സാധാരണക്കാരന് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും, അതിന്റെ ഭാഗമായിട്ടുണ്ടായ നേട്ടങ്ങൾ മുന്നോട്ട് പോകും. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടി ഒന്നും നിൽക്കുന്നില്ല അവർ. പക്ഷെ കേരളത്തിന്റെ വലിയൊരു നേട്ടമുണ്ട്, മതനിരപേക്ഷത. ഇത്രയും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നൊരു നാട് ഏതുണ്ട്? ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഞാൻ മണ്ഡലത്തിലെ ഒരു കാര്യം പറയുന്നില്ല, പക്ഷേ ഈ അടുത്തിടയ്ക്ക് നമ്മുടെ കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത സോഹോയുടെ സോഹോ കോർപ്പറേഷൻ വലിയൊരു സ്ഥാപനമാണ്. അവരുടെ പുതിയ സ്ഥാപനം വന്നു, I H R ഡിയോട് ചേർന്നാണ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുപോലെ റോബോട്ടിക്സുമാണ് അവരുടെ ആർ ആൻഡ് ഡി സെന്റർ അവർക്ക്. ഇവരുടെ പ്രത്യേകത, ഇവർക്ക് തെങ്കാശിയിലുള്ള അവരുടെ സെന്ററിൽ ഞാൻ പോയിട്ടുണ്ട്. തെങ്കാശി എന്ന് പറയുന്നത് ചെറിയൊരു ജില്ലാ കേന്ദ്രമാണ്, വലിയ പട്ടണമല്ല, എന്നാൽ ചെറിയ പട്ടണമാണ്. അവിടെ ആയിരത്തോളം പേര് വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമുണ്ട് അവർക്ക്. അവർ ഈ പ്ലസ് ടു വിദ്യാർത്ഥികളെ തന്നെ എടുത്ത് ട്രെയിൻ ചെയ്യിച്ച് I T എഞ്ചിനീയേഴ്സൊക്കെ ആക്കി ഡൽഹിയിൽ, ബോംബെയിലോ മഹ പിന്നെ ബാംഗ്ലൂരൊക്കെ ജോലി ചെയ്യുന്നവർക്ക് കിട്ടുന്ന അതേ ശമ്പളം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അവരോട് അന്ന് പറഞ്ഞു, കൊട്ടാരക്കരയിൽ എന്ന് വരുന്ന കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു കേരളം ഇവിടെ പലതവണ വന്ന് അവരവരുടേതായ സ്റ്റഡിയൊക്കെ നടത്തിയിട്ടാണ് മുഖ്യമന്ത്രിയെ കാണാൻ വന്നപ്പോൾ അവർ കാണാൻ വന്നു. ഇതിന്റെ ഭാഗമായിട്ട് അന്ന് കമ്മിറ്റ് ചെയ്തിട്ടില്ല ഇവിടെ തുടങ്ങുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ കേരളത്തിലൊരു സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, എവിടെയെങ്കിലും എല്ലാ പിന്തുണയും സഹായവും വേണം, ഏറെ എല്ലാ അനുഗ്രഹവും വേണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് അതൊന്ന് ശ്രീധർ വെമ്പു, അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, മറ്റൊന്ന് ടോണി തോമസ്, അദ്ദേഹം അമേരിക്ക സെറ്റിൽഡാണ്, മലയാളിയാണ്, ബാംഗ്ലൂർ ജനിച്ചു വളർന്നതാണ്. അപ്പോൾ ഇവർ രണ്ടാണ് വന്നത്. അപ്പം മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ, ഈ ശ്രീധർ വെമ്പു പറഞ്ഞു, സാർ എനിക്ക് പതിനായിരം കോടിയുടെ ടേൺ ഓവറുണ്ട് ഞങ്ങളുടെ കമ്പനിക്ക്, ഞങ്ങൾ കേരളത്തിലേക്ക് ഒരെണ്ണം തുടങ്ങാൻ പോകുന്നു. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന്, കേരളക്കാരായ ഒത്തിരി പേര് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നു, വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾ കേരളത്തിൽ നിന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത്രയും സുഖകരമായി സമാധാനപരമായി ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലം ലോകത്തെവിടെയില്ല, അതുകൊണ്ടാണ് ഇവിടെ തുടങ്ങുന്നത് എന്ന് പറഞ്ഞു. വളരെ അഭിമാനം തോന്നിയൊരു കാര്യമാണ് മലയാളി എന്ന നിലയിൽ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കഴിഞ്ഞ് താഴത്തെ നിലയിൽ ആണ്, തൊട്ട് താഴെയാണ് ധനകാര്യമന്ത്രിയുടെ ഓഫീസ്. അവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾ പറഞ്ഞത് ശരിയാണോ? മുഖ്യമന്ത്രിയുടെ അടുത്തൊന്ന് സന്തോഷം വരാൻ വേണ്ടി പറഞ്ഞതാണോ? അല്ല ശരിയല്ല. ഞങ്ങൾ നിങ്ങൾ ന്യൂയോർക്കിലൊക്കെ അല്ലേ, നിങ്ങൾ ന്യൂയോർക്ക് പോലെയുള്ള സ്ഥലത്താണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഓഫീസ്, അവിടെയൊക്കെ അതിനേക്കാളും നല്ലതാണ് ഇവിടെ. ന്യൂയോർക്കിലൊന്നും ഡൗൺ ടൗൺ ന്യൂയോർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ടൊന്നും നടക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റും, പള്ളിയിലോ അമ്പലത്തിലോ പ്രാർത്ഥിക്കാനോ യോഗത്തിനോ ഒക്കെ പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഈ കേരളം. ഈ കേരളത്തിന്റെ നന്മ എന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം ഇപ്പൊ അതിന് ശേഷം നമ്മൾ അന്ന് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടാണ് കൊട്ടാരക്കര നല്ല സൗ സൗകര്യമുള്ള സ്ഥലമാണ് എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന് കാണിച്ച് അവിടെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ കിട്ടും. ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകാൻ ഒന്നര മണിക്കൂറിൽ നല്ല റോഡും സൗകര്യവും, തെങ്കാശിയിൽ നിന്നും ഒന്നര മണിക്കൂർ മതി. ഇങ്ങനെയൊക്കെ വന്നിട്ടിപ്പോൾ ഒരു സ്റ്റാർട്ടിങ് വന്നിട്ടുണ്ട്. നന്നായി അവർക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വലിയ സാധ്യതയുള്ള സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞത് ഇത്തരം സ്ഥാപനങ്ങൾ. അതുപോലെ ഒരു അമേരിക്കൻ കമ്പനി നമ്മുടെ കൊട്ടാരക്കരയിലെ കുളക്കടയിൽ വന്നിട്ട് അസാപ്പില് ജി ആർ എയ്റ്റ് എന്ന് പറയുന്ന അഫിനിറ്റി എന്ന് പറയുന്ന കമ്പനിയുടെ അക്കൗണ്ടിങ് ഫേം തുടങ്ങി. അപ്പൊ നമ്മുടെ നാട്ടിൽ നല്ല ജോലി ചെയ്യാനുള്ള ആളുകളുണ്ട്, കഴിവുള്ളവരുണ്ട്, സമാധാനമുണ്ട്, ആളുകൾ വിശ്വസിക്കാം എന്നൊരു ബോധം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ഈ നേട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, സമാധാനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, വികസനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇന്ത്യയിൽ ഇടതുപക്ഷം ഉണ്ടാകണം. മോഡിക്ക് വലിയ മുന്നേറ്റമൊന്നും അങ്ങ് വരാൻ പോകുന്നെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ പിന്നെ ഇന്നലെ ഹരിയാനയെ മുഖ്യമന്ത്രി മാറ്റുമോ?
എല്ലാ മുഖ്യമന്ത്രിമാരെയും കേ- കേസിൽപ്പെടുത്താൻ ശ്രമിക്കുമോ? പ്രതിപക്ഷ നേതാക്കന്മാരെ പിടിച്ച് ജയിലിടുമോ? ഓരോന്നും എടുത്ത് ഞാൻ പറയുന്നില്ല. മിക്കവാറും സ്ഥലത്ത് മായാവതി ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തിറങ്ങാത്തത് ഇ ഡി പേടി കളിച്ചിട്ടാണ്. കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം പേടിപ്പിച്ചിട്ട് മാറ്റുകയാണ്. അത്ര സുരക്ഷിതമായിട്ടൊന്നും അവർ കാണുന്നില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ അങ്ങോട്ട് ചേർന്ന് ചേർന്ന് പോകുന്ന ആളുകളല്ല വേണ്ടത്. ഇടതുപക്ഷം ഇപ്പൊ ഇരുപത് പേര് എം പിമാരോട് നമുക്ക് രണ്ടുപേരേ ഉള്ളൂ. എന്നിട്ടും ഡൽഹി കേന്ദ്രീകരിച്ച് ഏറ്റവും വലിയ സമരം നടത്തുവാനും ഇന്ത്യയിലെ സുപ്രീം കോടതിയിലേക്കടക്കം ഈ കാര്യം കൊണ്ടുചെല്ലാനും രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നത് ഇടതുപക്ഷത്തിനാണ്. ആ ഇടതുപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെടുവാനും അത് ഇന്ത്യയിൽ അതിൻ്റെ അഡ്രസ്സോട് നിൽക്കാനും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സീറ്റുകൾ വളരെ പ്രധാനമാണ്. നമ്മൾ കാണുന്ന ഒരു സാധാരണ തെരഞ്ഞെടുപ്പേ അല്ല. അരുൺകുമാർ എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ മനസ്സിന്റെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ, ഇടതുപക്ഷത്തിന്റെയും ജനങ്ങളുടെയും ഭാവിയുടെ പ്രതീകമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനെ അരിവാൾ നെൽക്കതിരടയാളത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി, ഏറ്റവും ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം രാജ്യത്തിന്റെയും ഭാവിയുടെയും ഉത്തരവാദിത്തമാണ്. അതിന് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ഓഫീസിന് ഉദ്ഘാടനം കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.